എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇരുപത് ദിവസം വീതം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയാടിന് ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിന് ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് വട്ടത്തൂര്. വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഒരു പെടക്കുട്ടി. നിലവിൽ ഒരു ബീറ്റിൽ ബ്ലാക്ക് ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതാണ് കുട്ടി, നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് അത് നടക്കും. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഹീറ്റൊക്കെ കാണിക്കുമ്പോൾ നല്ല ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കാനും പറ്റും. ഏതായാലും ഈ പാലാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡിൽ ഫുൾ ബ്ലാക്ക് ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി കേട്ടോ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. പാല് കൊടുത്ത് വള വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നാല് നല്ല അടിപൊളി ഉഷാറുള്ള കുട്ടികൾ. നല്ല ബ്ലാക്കിൽ വരുന്ന ഫുൾ ബ്ലാക്കാണ്, നല്ല മിനുസുള്ള കളറിലുള്ള കാങ്കയുണ്ട്. അതുപോലെ ഈ കളറിലുള്ള ഒരു കരിമ്പ വെള്ള കളറിലുള്ള നല്ല അടിപൊളി ഒരു കാങ്കയം കുട്ടിയുണ്ട്. അതുപോലെ നല്ല വെള്ള കളറിലുള്ള കാണാൻ ഭംഗിയുള്ള നല്ലൊരു ക്രോസ് മോരിക്കുട്ടിയുണ്ട്. നല്ല പന പോലെ വളരുന്ന കുട്ടിയാണ്, അത് നല്ല വളർച്ചയായിരിക്കും. അതുപോലെ ഒരു ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട വേറൊരു കാളക്കുട്ടിയുണ്ട്. അങ്ങനെ നാല് കുട്ടികളുണ്ട് കൊടുക്കാൻ. നാലെണ്ണത്തിന് ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഒരെണ്ണം വേണ്ടവർക്കോ രണ്ടെണ്ണം വേണ്ടവർക്ക് എങ്ങനെ വേണമെങ്കിലും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. കൊണ്ടുപോയി നിർത്തി തീറ്റയും വെള്ളം കൂടെയൊക്കെ സെറ്റാക്കി വളർത്തിയെടുത്ത നല്ല വളർച്ച കാണിക്കുന്ന കന്നുകളാണ്. ഉദ്ദേശിക്കുന്ന വില ബ്ലാക്ക് കുട്ടിക്ക് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലാക്ക് കാങ്കയാണ്, നല്ല മിനുസുള്ള കളർ. അതുപോലെ ഒരു കാങ്കയത്തിൻ്റെ ചെറിയൊരു കുട്ടിയുണ്ട്. ഇവൻക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ട് അഞ്ഞൂറ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ല പവറുള്ളൊരു കാളക്കുട്ടി, കാങ്കയം കുട്ടിയാണ്. നല്ല ഷേപ്പ്, നല്ല കൂഞ്ഞൊക്കെ, നല്ല പവറുള്ള കുട്ടി. നല്ല വെള്ള കളർ, കാണാൻ ഭംഗി, നല്ല വളർച്ചയും കാണിക്കും. ഒരു വർഷം നിർത്തി നല്ല ബഡ സാധനമായി മാറുന്ന നല്ലൊരു മോരിക്കുട്ടിയാണത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങി, തീറ്റയുണ്ട്, വെള്ളം കൂടിയൊക്കെ സെറ്റായതിനു ശേഷം നല്ല വളർച്ച കാണിക്കും. അതുപോലെ ഒരു അല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടിയുണ്ട്. പതിനാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. നേരിട്ട് വന്ന് കണ്ടെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ട് കാണുക, അങ്ങനെ കാണാം. പിന്നെ ഗൂഗിൾ പേക്ക് ക്യാഷ് വിട്ടാൽ, നിങ്ങളെ ലൊക്കേഷൻ വിട്ടാൽ ലൊക്കേഷനിലേക്ക് കന്നുകുട്ടികളെ എത്തിച്ച് കൊടുക്കും. അതിൻ്റെ ഡെലിവറി ചാർജ് വേറെ വരും.
വളർത്താൻ പറ്റിയ ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഒരു ക്രോസ് ബ്രീഡ് കുട്ടി. രണ്ടാമത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളെ പിരിച്ച് വിറ്റതാണ്. ഇനി ഈ ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയാണ് ബാക്കിയുള്ളത്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അതാണ് കുട്ടി കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി. രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. അൻപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അത്യാവശ്യം ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പൈസെല്ലാമുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വലിയ പറമ്പ്. ഒൻപത് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഇരുപത് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ലൊരു ഗർഭിണി ആട്, ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ നല്ല പാലുണ്ട്. ഇതാ നല്ല കാമ്പ് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്, എന്നിരുന്നാൽ നല്ല പാലുണ്ട്. നല്ല വീട്ടിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് അടിപൊളി മുട്ടനുണ്ട്. അടിപൊളി ആടാട്ടോ. വെള്ളി കണ്ണും മൂക്കും ചെവിയൊക്കെ ഉണ്ട്.
ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഈ പാലാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നാട്ടിലെ പശു കേട്ടോ, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു. ഇപ്പം നിറച്ചനയിലാണ്. പ്രസവിക്കാൻ ഇനി ആറ് ദിവസം മുതൽ ഏഴ് ദിവസം വരെ മാത്രം ബാക്കി. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. നിറച്ചനയിലുള്ള ഒരു ജേഴ്സി പശുവിന് നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആട്. നല്ല വളർത്താൻ പറ്റിയ ആടും രണ്ട് കുട്ടികളും. ഏതായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല.
നാല് മാസം പ്രായമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ഗീർ ക്രോസ് കാളക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ. നാല് മാസം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മലബാരി പെടക്കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ പോത്തും കുട്ടന്മാർ. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തും കുട്ടന്മാരാണ്. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ചേളാരി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ഇടനീട്ടവും പൊക്കൊക്കെ ഉള്ള ഒരു കൂട്ടം തന്നെയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഈ വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ട് മാസം ചെന. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത് അഞ്ഞൂറ്. ചെന തന്നെ രണ്ട് മാസമായിക്കണം കേട്ടോ. ആവശ്യക്കാർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം. സ്ഥലം തിരൂർ.
ഒരു ക്രോസ് ബ്രീഡ് ചെനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളമെല്ലാമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറ. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. പതിനഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ പക്ക സാധനമാണ്. എന്ത് കൊടുത്താലും കഴിക്കുന്ന അടിപൊളി ആട്.
അതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ ആട്, അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാണുന്ന പത്ത് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. പത്ത് നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. മൊത്തം പത്താടുകൾക്ക് അഞ്ച് മുട്ടനാടുകളും അഞ്ച് പെണ്ണാടുകളും കൂടി മുപ്പത്തി ഒൻപതിനായിരം രൂപ. നിങ്ങൾക്ക് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ, പകുതി പകുതി. ഓക്കെ, ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് പതിനാല് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാട്ടോ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. അമ്മയാടിന് ഒരു ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. കടിഞ്ഞൂൽ പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം പത്ത് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല വളർത്താനുയോജ്യമായ ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. വരുന്നത് തളിപ്പറമ്പ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു കാളക്കുട്ടം വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു കാളക്കുട്ടൻ. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കാളക്കുട്ടനാട്ടോ. കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പുലാമന്തോൾ. നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം. രണ്ട് നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. ആറര മാസം വീതം പ്രായമായിട്ടുണ്ട്. കൂവി തുടങ്ങിയതാണ്. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഈ കോഴികളുടെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാഴ്ച വീതം പ്രായമുള്ള റെയിൻബോ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം എഴുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത് രൂപയാണ്. മൂന്നാഴ്ച വീതം പ്രായമുള്ള ഒരു റെയിൻബോ കോഴിക്കുഞ്ഞിന് അറുപത് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പോത്തുംകൂട്ടനെ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ചെറിയൊരു വാടകയിൽ എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുംകുട്ടികളാണ്. രണ്ടാമത്തെ ഇതട്ടോ. ഇങ്ങനെ രണ്ടാളുകളെയാണ് വിളിക്കാ വിൽക്കാറുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാല് കോഴികൾ വിൽപ്പനക്കുണ്ട്. അഞ്ച് മാസം മുതൽ ആറ് മാസം വരെ പ്രായമായിട്ടുണ്ട്.
ഒരു നേക്കഡ് നെക്ക് പൂവനും ഒരു നാടൻ പുള്ളി പൂവനും ഒരു ഓറഞ്ച് പുള്ളി പെടയും ഒരു ബ്ലാക്ക് പുള്ളി പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം മുട്ടയിടാറായി തുടങ്ങി. പൂവൻകോഴികൾ കൂവി തുടങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അറുന്നൂറ് രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അറുന്നൂറ് രൂപ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്, ചെറിയൊരു മാറ്റമൊക്കെ ചെയ്തു തരും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.